ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടെ പ്രമുഖ സീരിയലിലെ സ്ത്രീ കഥാപാത്രങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നതായി റിപ്പോർട്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandhrikayilaliyunnuchandhrakandham എന്ന സീരിയലിലെ പ്രസക്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടിമാർ തമ്മിലാണ് അടിയുണ്ടായിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചിത്രീകരണം നടക്കുന്ന വെള്ളയാണി വീട്ടിൽ വച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ഭേട്ടിയും തമ്മിലുള്ള മൂപ്പിളമ തർക്കം അടിയിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവച്ചതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. കൂട്ടുകുടുംബത്തിലെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളിലാണ് രഞ്ജിനി എത്തുന്നത്. സജിത ഭേട്ടി രഞ്ജിനിയുടെ ഭർതൃസഹോദരന്റെ ഭാര്യയെയാണ് അവതരിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ചിത്രം സിനിമ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ നായികയായി എത്തിയ താരമാണ് രഞ്ജിനി. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്ന ഇവർ അടുത്തിടെയാണ് വീണ്ടും അഭിനയ രംഗത്ത് എത്തിയത്. സജിത ഭേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ബാലതാരമായാണ് തുടക്കം. സീരിയൽ ചിത്രീകരണം തുടങ്ങിയതോടെ മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുന്നതായും വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.